ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വേറൊരു കുക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടതാണ്. ഇത് ഇതെന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് പൊന്നാരി വീരൻ്റെ പൂവ്. പൊന്നാരി വീരൻ്റെ പൂവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് വെച്ചൊരു തോരൻ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തൊരു കണ്ടു നോക്കുക, ചാനലിലുണ്ട് കേട്ടോ. അപ്പം അത് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ അടുത്ത പരീക്ഷണത്തിനുള്ള ഒരുക്കമാണ്. രാവിലെ പോയി കുറച്ച് പൂവുണ്ടായിരുന്നു, അതെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കുവാണ്. ഇത് താഴെ വീഴാതെ പറിച്ചെടുക്കുക, പിന്നെ പ്രാണികളൊന്നുമില്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇത് രണ്ടുമാണ് ഒരു മെനക്കെട്ട പണി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ പ്രാണികളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒലച്ചെടുക്കുവാണ്. ഒരുപാട് ഞെക്കി പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല, ആ പൂവെല്ലാം കൂടി ഉടഞ്ഞു പോകും. അപ്പോൾ ഒത്തിരി ഉടയാതെ നന്നായിട്ട് കഴുകിയെടുത്ത് ഇതാ ഇതുപോലെ വെള്ളം പോകാനായിട്ട് വെക്കുന്നുണ്ട്. ഇതുപോലൊരു കണ്ണാപ്പയ്ക്കകത്ത് വെള്ളം പോകാൻ വെക്കുവാണെങ്കിൽ എളുപ്പമായിരിക്കും. ഈ പൂവെല്ലാം ഇതുപോലെ വെള്ളം പോകാനായിട്ട് എടുത്ത് വെക്കാമേ. ഇനിയുള്ള അടുത്ത പണി വന്നിട്ട് ഇതാ ഇത് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പോ അല്ലെങ്കിൽ പയറ് പരിപ്പില്ലേ, പച്ചപ്പയറിൻ്റെ പരിപ്പ്, അതോ എടുക്കാം. അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുവാണേ. നമ്മൾ ആദ്യം ആ പരിപ്പ് വേവിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ചട്ടിയിലിട്ട് തന്നെ വേവിക്കുവാണ്. ചട്ടിയിലിട്ട് ഇച്ചിരി താമസം വരുമെങ്കിലും കുഴപ്പമില്ല, അല്ലെ ഉടഞ്ഞു പോവില്ല. പരിപ്പൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വെന്ത് കിട്ടും. അതിനായിട്ടാണ് ചട്ടിയിൽ തന്നെ വേവിക്കുന്നത്. അല്ലെ എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിലാണെങ്കിലും വേവിക്കും. ഇപ്പം മഞ്ഞപ്പൊടിയുടെയും കൂടെ തന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുവാണ്. രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. കാരണം പരിപ്പ് വേകുമ്പോൾ അത് തിളച്ചിങ്ങനെ പൊങ്ങുമല്ലോ, അതിങ്ങനെ പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. പച്ചമുളക് ഇടുന്നതും വെളിച്ചെണ്ണ ഒഴിക്കുന്നതും വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എന്നിട്ടിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പം നമ്മുടെ പരിപ്പ് മുക്കാ വേവായിട്ടുണ്ട്. ആ വേവാവുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊന്നാരി വീരൻ്റെ പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് പത്ത് പത്ത് മിനിറ്റ് ചെറു തീയിലൊന്ന് വേവിച്ചാൽ മതിയാവും. അത്രയും സമയം വേവിച്ചാൽ മതി. ഒരുപാട് അങ്ങനെ വെന്ത് ഇതങ്ങ് കലങ്ങി പോവണ്ട. ഇത് എൻ്റെ പരീക്ഷണം ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. പകരം ഞാൻ ഇതെന്തെങ്കിലും മോശമായി പോയാൽ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് ചുട്ടരച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ആ ഗ്യാപ്പിന് ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ പൂവെല്ലാം ഏകദേശം വെന്ത് വരും. അങ്ങനെ നമ്മുടെ പൂവൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഞാനത് കൊണ്ട് കടുക് വറക്കുവാണ്. കടുക് വറക്കാൻ ആദ്യം എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, പിന്നെ കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്, പിന്നെ ചുമന്നുള്ളി ഇട്ടു, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, ചെറുതായിട്ട് വെളുത്തുള്ളി അരിഞ്ഞത്. നമ്മൾ വെളുത്തുള്ളി ഒന്നും അരച്ച് ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കടുക് വറക്കുമ്പം ഇതൊക്കെ ഇടുന്നത്. അങ്ങനെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ ചുമന്ന മുളക് ഇട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നു. ദൈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വറുത്ത് വറുത്ത് ഇടുമ്പോൾ അത് കുറച്ച് നേരം വറുത്തിട്ട് നേരെ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ആ മണമെല്ലാം അതിൻ്റെ പിടിച്ചതിന് ശേഷം വേണം നമുക്കത് മിക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇതാ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. പൊന്നാരി വീരൻ പൂവും പരിപ്പും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി ഞാൻ അരച്ച് വെച്ചു. ഞാൻ യൂട്യൂബിൽ കണ്ടതുപോലെയാണ് ഇത് വെച്ചത്. ഇതല്ലാതെ ഇത് തേങ്ങ അരച്ച് വെക്കാം. തേങ്ങ നമ്മൾ കടുക് വറുത്തപ്പം ജീരകവും വെളുത്തുള്ളിയും കടുക് വറുത്തല്ലേ ചേർത്തത്. അതിന് പകരം തേങ്ങയ്ക്കൊപ്പം വെളുത്തുള്ളിയും ജീരകവും അരച്ചിട്ടും കറി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് എളു കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് പോവാണ്. ടേസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു. പൂവിന് പ്രത്യേക ടേസ്റ്റൊന്നുമില്ല, ആ ഒരു പരിപ്പിൻ്റെ കൂടെ ചേരുമ്പോൾ കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ ഡിഷസ് വന്നിട്ട് കറിയും തേങ്ങാ ചമ്മന്തിയും ക്യാരറ്റ് തോരനും പിന്നെ വന്നിട്ട് മാങ്ങ അച്ചാറുമാണ്. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും കണ്ടുമുട്ടാം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.